ഷെയർ മാർക്കറ്റ് തട്ടിപ്പ് കേസിലെ പ്രതിയെ ചെറുതുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. ചെറുതുരുത്തി പായങ്കുളം റോഡ് ആലുംകുന്നിന് സമീപം താമസിക്കുന്ന മണിക്കത്തൊടി വീട്ടിൽ റെജിലാണ് പോലീസിന്റെ പിടിയിലായത്. 1 കോടി രൂപയാണ് വിവിധയിടങ്ങളിൽ നിന്നായി ഷെയർ മാർക്കറ്റിന്റെ പേരിൽ തട്ടിയെടുത്തത്. പണം നഷ്ടപ്പെട്ട നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തി.
താൻ ഷെയർ മാർക്കറ്റിലെ രജിസ്റ്റേർഡ് ബ്രോക്കറാണെന്ന് നിക്ഷേപകരെ പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. പണം നഷ്ടപ്പെട്ട നിരവധി പേർ പരാതിയുമായി രംഗത്ത് എത്തിയതോടെയാണ് തട്ടിപ്പിന്റെ വ്യാപ്തി പുറത്തറിയുന്നത്. വൻതുക നഷ്ടപ്പെട്ട പ്രവാസി രാജേഷിന്റെ ഭാര്യ വാണിയംകുളം സ്വദേശിനി രേഷ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെയാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. രേഷ്മയുടെ ഭർത്താവായ രാജേഷിന്റെ അക്കൗണ്ടിൽ നിന്ന് മാത്രം 37,30,500 രൂപയാണ് റജിലാൽ കയ്യിലാക്കിയത്. ഈ വർഷം ജനുവരി 15-നും മാർച്ച് 18-നും ഇടയിലുള്ള കാലയളവിലാണ് തട്ടിപ്പ് നടന്നത്. ഫെഡറൽ ബാങ്കിലെ NRI account ഉൾപ്പെടെ വഴിയാണ് പണം കൈമാറ്റം ചെയ്തത്. പരാതിക്കാരിയുടെ ഭർത്താവിന് പുറമെ ദേശമംഗലം സ്വദേശിയായ കിരണിൽ നിന്നും 8 ലക്ഷം രൂപയും കുളപ്പുള്ളി സ്വദേശി നിമിഷയിൽ നിന്ന് 8 ലക്ഷം രൂപയും പ്രവാസിയായ സതീഷിൽ നിന്ന് 15 ലക്ഷം രൂപയും ദേശമംഗലം സ്വദേശികളായ അക്ഷയിൽ നിന്ന് 5,71,000 രൂപയും സുമേഷിൽ നിന്ന് 14,50,000 രൂപയും പൈങ്കുളം സ്വദേശി സന്ദീപിൽ നിന്ന് 5 ലക്ഷം രൂപയും പാഞ്ഞാൾ സ്വദേശി ശ്യാംകുമാറിൽ നിന്ന് 5 ലക്ഷം രൂപയും ഇയാൾ തട്ടിയെടുത്തതായി പരാതിയിൽ പറയുന്നു. ഇവരുടെ പരാതി അനുസരിച്ച് പലരിൽ നിന്നായി ഏകദേശം 1 കോടിയോളം രൂപയാണ് പ്രതി കൈവശപ്പെടുത്തിയത്. വൻതുക നിക്ഷേപിച്ചിട്ടും വാഗ്ദാനം ചെയ്ത ലാഭവിഹിതമോ നിക്ഷേപിച്ച മുതലോ തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് നിക്ഷേപകർ വഞ്ചിക്കപ്പെട്ട വിവരം തിരിച്ചറിയുന്നത്. പരാതിക്കാർക്ക് പുറമെ മറ്റനേകം പേരിൽ നിന്നും ഇയാൾ ശതകോടികളുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇയാളുടെ ഫോൺ കോളുകൾ ഉൾപ്പെടെ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. പണം നഷ്ടപ്പെട്ട കൂടുതൽ ആളുകൾ പോലീസിനെ സമീപിക്കാനിരിക്കുകയാണ്. News bureau, Cheruthuruthy.